തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തിയവർക്ക് സിപിഎം പഞ്ചായത്ത് ഭരണസമിതി കൂട്ടുനിൽക്കുന്നു എന്ന് കോൺഗ്രസ് ആരോപിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളി മാറ്റിനെ പതിനൊന്നാം വാർഡ് മെമ്പറും ആർ എസ് എസും ഗുണ്ടകളും ചേർന്ന് അസഭ്യം പറഞ്ഞു. കാറിൽ കയറ്റി കൊണ്ടുവന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് അസഭ്യം പറഞ്ഞും ഭീഷണിപ്പെടുത്തിയിട്ടും സിപിഎം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അനങ്ങാത്തത് തൊഴിലുറപ്പ് തൊഴിലാളികളോട് കാണിക്കുന്ന കടുത്ത അനീതിയാണെന്ന് D C C general secretary K Dileep Kumar പറഞ്ഞു.
കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി തൊഴിലുറപ്പ് മാറ്റിനെ ഭീഷണിപ്പെടുത്തിയ മെമ്പർക്കെതിരെയും B J P R S S ഗുണ്ടകളായ കുറ്റവാളികൾക്കെതിരെയും കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദിവസങ്ങൾക്ക് മുമ്പ് നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ വർക്ക് സൈറ്റിൽ നിന്ന് ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് നേതൃത്വം കൊടുക്കേണ്ട തൊഴിലാളികളെ തൊഴിൽ ചെയ്യിക്കാൻ ബാധ്യസ്ഥയായ മാറ്റിനെ ആൾബലം വെച്ച് ഒരു വാഹനത്തിൽ ബലമായി പിടിച്ചുകൊണ്ടുവരികയും ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വന്ന് മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടായി എന്ന് നമുക്ക് പിന്നീട് നടന്ന തുടർ നടന്ന സമരങ്ങളുമൊക്കെ ബോധ്യപ്പെടുത്തുന്നു. സ്വാഭാവികമായി നമ്മുടെ രാജ്യത്തെ ഒരു വനിതാ മാറ്റ് ആൾബലം ഉപയോഗിച്ചൊരു വാഹനത്തിൽ തട്ടിക്കൊണ്ടുവന്ന സംഭവമുണ്ടായാൽ ആ സംഭവത്തിന്റെ തുടർച്ചയായി പോലീസ് കേസെടുക്കണം. ആ കേസിന്റെ തുടർ നടപടികളുണ്ടാകണം. ദൗർഭാഗ്യവശാൽ ആ കേസ് തേച്ചുമാച്ച് കളയുന്നതിനും ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിനും ആവശ്യമായ സഹായങ്ങൾ ഈ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതിയുടെയും അതുപോലെ തന്നെ പ്രസിഡന്റിന്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഗുണ്ടാവിളയാട്ടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മൌനം വെടിഞ്ഞ് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനും പോലീസ് കേസെടുപ്പിക്കാനും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകണമെന്ന് സമരത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ D C C general secretary Anil Pulikkan പറഞ്ഞു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സംരക്ഷണവും സുരക്ഷയും ഒരുക്കാൻ പഞ്ചായത്ത് മുന്നോട്ടിറങ്ങണമെന്നും കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ V R Vijayan, Noushad Parambath, Nattika block Congress president P I Shoukathali, Mahila Congress block president P Vinu, മണ്ഡലം president Reena Padmanabhan, block Congress committee ഭാരവാഹികളായ A N Sidhaprasad, Siji Ajith Kumar, P K Nandanan, T V Shine, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ C S Manikandan, Sreedevi Madhavan, Madhu Anthikad, K V Sukumaran എന്നിവർ സംസാരിച്ചു. Rahana Bineesh, P C Jayabalan, wife of M P, Ranish K Raman, Sudhi Alakkal, V N Vasavan, Jeeja Sivan, P M Subramanian, Pushpangadan Njayakkattu, Raghunath Nayarussery, Kannan Anthikad, Krishnakumar Ernazhath, Unnikrishnan Korambi, Siddharthan C S, Jayaraman Jayan, Manikandan Gopurathinkal, Rajeev Ayarumparambil എന്നിവർ സമരത്തിൽ പങ്കെടുത്തു.